ഇപ്പൊ നമ്മുടെ കണ്ണൂരിലെ ഫിലിം സിറ്റിയിലാണ് നമ്മളുള്ളത്. ഇവിടെ ഇപ്പം ഭ്രമയുഗം, മലയാളി ഫ്രം ഇന്ത്യ, തുണ്ട്, സൈറൺ, ഇത്രയും ഫിലിമുകൾ നടക്കുന്നുണ്ട്. ഇത്രയും ഫിലിം ഇവിടെ ഇപ്പം നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കാണാൻ വന്ന ഫിലിം പ്രേമലു. എന്നാ നമുക്ക് കണ്ടല്ലോ.
ഇതിനൊരു ഉദാഹരണം.
പ്രേമലു. അങ്ങനെ ഞാനും കണ്ടു പ്രേമലു. എൻ്റെ ദൈവമേ, ഇങ്ങനത്തെ ഒരു ബോറ് മൂവി. അയ്യയ്യോ, ജസ്റ്റ് കിഡിങ്. അടിപൊളി സൂപ്പർ സെറ്റ് മൂവിയാണ് പ്രേമലു. എന്തായാലും പോയി നിങ്ങൾ എല്ലാവരും കാണണം. പേഴ്സണലി ഞാൻ പറയുവാണെങ്കിൽ സൂപ്പർ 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 കിഡ് മൂവിയാണ്. നമ്മുടെ ലൈഫുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല സന്ദർഭങ്ങളും അതിലൂടെ കടന്നു പോകുന്നുണ്ട്. പ്രേമിച്ചിട്ടില്ലാത്തവരും പ്രേമം റിജക്റ്റ് ചെയ്യപ്പെട്ടവരും ഒക്കെ നമ്മുടെ ലൈഫിലുണ്ട്. അവർക്കൊക്കെ കാണാൻ പറ്റിയ, അവർക്കല്ല എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്. പല സന്ദർഭങ്ങളും അതിലെ ഡയലോഗ് പ്രസൻറ്റേഷൻ ആവട്ടെ, അതിലെ ഓരോ ഡയലോഗ്സും നമ്മളൊക്കെ നമ്മുടെ ഫ്രണ്ട്സിനോട് സംസാരിച്ചിട്ടുള്ളതും നമ്മൾ കേട്ടിട്ടുള്ളതും ഒക്കെയാണ്. സത്യം പറഞ്ഞാൽ അതിൽ ഒരു സെക്കൻഡ് പോലും ബോറടിക്കുന്ന ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ നമുക്ക് മൂവി ലാഗ് ചെയ്യുന്നതായിട്ട് തോന്നുന്നതോ ഒന്നുമില്ല. നമ്മൾ ഫസ്റ്റ് മൂവി കണ്ട് ലാസ്റ്റ് വരെ നമ്മുടെ ആ ഫിലിമിൽ ഇങ്ങനെ ലയിച്ചിരിക്കുകയാണ്. നല്ല എൻ്റർടൈൻമെൻറ്റ്, നല്ല കോമഡി, നല്ല ഡയലോഗ് പ്രസൻറ്റേഷൻ, നല്ല ക്യാമറ വർക്ക്, എല്ലാവരും അതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും അവരവരുടെ കഥാപാത്രങ്ങൾ നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട്. എന്ത് നാച്ചുറൽ ആയിട്ടാണ് എല്ലാവരും അഭിനയിച്ചിരിക്കുന്നത്. അവർ അഭിനയിക്കുകയാണെന്ന് നമുക്ക് ഫീൽ ആവുകയില്ല. ജസ്റ്റ് നമ്മുടെ ഇടയിലൊക്കെ നിന്ന് സംസാരിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ആ മൂവി കാണുമ്പോൾ നമുക്ക് ഫീൽ ആവുന്നത്. ഒരു നഷ്ടമില്ല. നമ്മൾ മൂവി കാണാൻ പോകുന്നത് എന്തിനാ? കുറച്ച് ടൈം നല്ല എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ കൊടുത്ത കാശ് നല്ല വെർത്തായിട്ട് നമുക്ക് നല്ലൊരു മൂവി കാണുക എന്നുള്ളതാണ്. അതെന്തായാലും 100% ഈ മൂവിയിലുണ്ട്. ഒട്ടും നഷ്ടമല്ല. നമ്മൾ കൊടുക്കുന്ന ക്യാഷ് നമുക്ക് മുതലാക്കാൻ പറ്റും. നല്ല ഒരു മെമ്മറീസ് തരുന്ന മൂവിയാണ്. നമ്മുടെ ലൈഫിലൂടെ കടന്നുപോയ പല പല മുഹൂർത്തങ്ങൾ നമുക്ക് ഓർമ്മ വരുന്നതും നമുക്ക് മനസ്സിനൊക്കെ പലതും ഫീൽ ആവുന്നതുമായിട്ടുള്ള നല്ലൊരു സൂപ്പർ ഹിറ്റ് മൂവിയാണ്. പിള്ളേരൊക്കെ നല്ല തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. നെസ്ലിനാവട്ടെ, നെസ്ലിൻ്റെ കൂടെ ഫ്രണ്ടായിട്ട് വന്ന അമൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സംഗീതാവട്ടെ, അതിൽ ജസ്റ്റ് കിഡിങ് എന്ന് പറഞ്ഞ് നടക്കുന്ന ശ്യാം, എല്ലാവരും അവരുടെ കഥാപാത്രങ്ങൾ സൂപ്പർ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഡയറക്ഷൻ ഗിരീഷ് എഡിയാണ്. അദ്ദേഹത്തിന്റെ മുന്നത്തെ സിനിമ നമ്മുടെ തണ്ണീർ മത്തൻ ദിനങ്ങളൊക്കെ നല്ല സൂപ്പർ ഹിറ്റ് മൂവിയാണ്. അതിനെക്കാട്ടിയൊക്കെ ഡബിൾ സൂപ്പർ ഹിറ്റ് മൂവിയാണ് പ്രേമലു. ഞാനൊരു 100-ൽ 100-ഉം ഞാൻ കൊടുക്കും ഈ മൂവിക്ക്. അപ്പം ഞാൻ പ്രേമലു കണ്ടലു, നിങ്ങളും പോയി കാണലു.